ഈ പുതിയ കാലഘട്ടത്തിന് രാമായണം ചേരില്ല എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഈ പുതിയ കാലഘട്ടത്തിലാണ് രാമായണം ഏറ്റവും നന്നായി ചേരുന്നത്. ഈ കാലഘട്ടത്തിൽ തിരക്ക് പിടിക്കുമ്പോൾ, എല്ലാവരും ഓരോ തിരക്കുകളിൽ പെടുമ്പോൾ കുടുംബ ബന്ധങ്ങളെ, വ്യക്തിബന്ധങ്ങളെ എങ്ങനെ സംരക്ഷിക്കണമെന്ന്, എങ്ങനെയൊക്കെ കുടുംബ ബന്ധങ്ങൾക്ക് വേണ്ടി സ്വയം സമയം മാറ്റിവെക്കണമെന്ന്, സ്വയം ത്യാഗങ്ങൾ സഹിക്കണമെന്ന് രാമായണം പറഞ്ഞു തരുന്നുണ്ട്. രണ്ടുപേർ ഒരുമിച്ച് സഞ്ചരിക്കുവാൻ തീരുമാനിക്കുമ്പോൾ മറ്റെന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും ആ സഞ്ചാരം ഒരുമിച്ച് തന്നെ ആകണം എന്ന് രാമായണം പഠിപ്പിക്കുന്നു. ആ സഞ്ചാരത്തിന് രാമന് കൂട്ടായത് സീതയാണ്. സീത എന്ന മൈഥിലി. മൈഥിലിയുടെ മനോഗതം അറിയുക രാമായണത്തെ അറിയുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്.
ഒരു ദിവസം സീത അന്തഃപുരത്തിലിരിക്കുകയാണ്. ദൂരെ ഉദ്യാനത്തിൽ ഒരു മാൻപേട പ്രസവിക്കുന്നത് കാണുന്നു. നല്ല ഓമനത്തമുള്ള മാൻകുഞ്ഞുങ്ങൾക്ക് ആ അമ്മ മാൻ പാല് കൊടുക്കുന്നത് കാണുന്നു. പെട്ടെന്ന് ഒരു നിമിഷം സീതയിലെ മാതൃത്വം ഉണർന്നെണീക്കുന്നു. രാരീരം പാടി ഉറക്കാൻ എനിക്കൊരു പൂമകൾ പോലെ ഒരു പുത്രി വേണം എന്ന് സീത കിനാ കാണുന്നു. ആ സന്ദർഭത്തിലേക്ക് സ്വാഗതം.
രാരീരം പാടി ഉറക്കാനെനിക്കൊരു പൂമകൾ പുത്രി വേണം. രാരിരം പാടി ഉറക്കാനെനിക്കൊരു പൂമകൾ പോലുള്ള പുത്രി വേണം. രാമനു രാജ്യം ഭരിക്കുവാൻ താങ്ങായി വില്ലാളി വീരനാം പൈതൽ വേണം. രാമനു രാജ്യം ഭരിക്കുവാൻ താങ്ങായി വില്ലാളി വീരനാം പൈതൽ വേണം. പുത്രി വേണം, പൈതൽ വേണം. അല്ലല്ലിതു ചിന്തയെന്തുമേതുവിധം ബന്ധുരത ചേർന്നിടാതെയേ. അല്ലല്ലിതു ചിന്തയെന്തുമേതുവിധം ബന്ധുരത ചേർന്നിടാതെയേ. ലക്ഷ്മണനും തമ്പിമാരുമായി രാമചന്ദ്രൻ നാടുവാണു നന്മ നൽകുമേ. ലക്ഷ്മണനും തമ്പിമാരുമായി രാമചന്ദ്രൻ നാടുവാണു നന്മ നൽകുമേ. അല്ലല്ലിതു ചിന്തയെന്തുമേ, അല്ലല്ലിതു എന്തുമേ, അല്ലല്ലിതു ചിന്ത എന്തുമേ.
ഏതൊരു സ്ത്രീയുടെയും ഉള്ളിൽ ഒരു മാതാവ് ഒളിച്ചിരിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു മാതാവിനെ സീതയിലൂടെ കാണുകയാണ് നമ്മളിപ്പോൾ ചെയ്തത്. നോക്കൂ, രാജ്യത്തിന് വേണ്ടി, രാമചന്ദ്രന് വേണ്ടി സ്വന്തം മാതൃത്വത്തിനെ അടക്കി നിർത്താനും പ്രജാക്ഷേമ തൽപരനായ സധൈര്യം നാടുവാഴുന്ന തൻ്റെ ഭർത്താവിന് വേണ്ടി തൻ്റെ സ്വപ്നങ്ങളെ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാനും സധീരം ജീവിതത്തിനെ അഭിമുഖീകരിക്കാനും സീതയ്ക്ക് സാധിച്ചിരിക്കുന്നു. അത്തരത്തിൽ ഒരു ധീരമായ ജീവിത പരിസരത്തിലേക്കുള്ള തുടർ സഞ്ചാരത്തിന് മുന്നോടിയായിട്ടുള്ള തൻ്റെ ഈ ചെറിയ സ്വപ്നത്തിനെ എത്ര മനോഹരമായി സീത മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിനെ അഭിമുഖീകരിച്ചിരിക്കുന്നു.